നമസ്കാരം, ഞാൻ ഡോക്ടർ ഗോപിനാഥ പിള്ളை. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്ക് ഉള്ളത് കേരളത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം ഒരു വർഷം പതിനായിരത്തിലധികം ആൾക്കാരാണ് കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്നത്. അത് സാധാരണക്കാരുണ്ട്, അതോടൊപ്പം തന്നെ അഭ്യസ്തവിദ്യരും അതുപോലെ തന്നെ സാമ്പത്തിക ശ്രേണിയിൽ മുകളിൽ നിൽക്കുന്നവരും എല്ലാമുണ്ട്. ഈ കഴിഞ്ഞ അഞ്ചോ ആറോ മാസങ്ങൾക്ക് മുമ്പാണ് രണ്ട് ഡോക്ടർമാരാണ് ആത്മഹത്യ ചെയ്തത്. ഒരാൾ കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ ഒരു ഡോക്ടറായിരുന്നു. അതായത് നമ്മൾ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുള്ള ഒരു ഡോക്ടർ. അദ്ദേഹത്തിൻ്റെ ഫാമിലി ആണെങ്കിൽ വെൽ ടു do ആണ്, മക്കളൊക്കെ ആണെങ്കിൽ വളരെ പ്രശസ്തരായ ഡോക്ടർമാരാണ്. അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാ കുറിപ്പിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് തനിക്ക് പണ്ടത്തേതുപോലെ സർജറി ചെയ്യുവാൻ ഇപ്പോൾ കഴിയുന്നില്ല എന്ന കാരണമാണ് ആത്മഹത്യക്ക് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതെന്നുകൂടി പറയുന്നു. മറ്റൊന്ന് കർണാടക സ്റ്റേറ്റിൽ നടന്നതാണ്. അത് ലോകപ്രശസ്തനായ ഒരു ന്യൂറോ സർജനാണ്. അദ്ദേഹം ഓപ്പറേഷന് വേണ്ടി പല സ്ഥലങ്ങളിലും പോകുന്നത് സ്വന്തം ഹെലികോപ്റ്ററിലാണ്. അപ്പം അദ്ദേഹം എത്ര ഉയർന്ന ആളാണ് എന്ന് നിങ്ങൾക്ക് അതിൽ നിന്നും മനസ്സിലാക്കാം. അദ്ദേഹവും ആത്മഹത്യ ചെയ്തു. ഈ രണ്ട് സംഭവങ്ങളും ഡോക്ടർമാരുടെ ഇടയിലും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലും വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. അതുപോലെ തന്നെ ഒരു റവന്യൂ ഉദ്യോഗസ്ഥൻ കണ്ണൂരിൽ ആത്മഹത്യ ചെയ്ത് ജോലി സംബന്ധമായ ചെറിയ പ്രശ്നങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. അപ്പോൾ പലപ്പോഴും പലരും ആത്മഹത്യ ചെയ്യുന്നത് വളരെ നിസ്സാരമായ കാര്യങ്ങൾക്കാണ്. ആ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ അതിന് ഈ ആത്മഹത്യക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ആത്മഹത്യ ചെയ്യാനുള്ള കാരണങ്ങൾ പലർക്കും പലതായിരിക്കാം, അവർക്ക് അവരുടേതായ കാരണങ്ങൾ കാണും. എങ്കിലും പലപ്പോഴും ആത്മഹത്യ ചെയ്യുന്നത് വളരെ നിസ്സാരമായ കാര്യങ്ങൾക്കാണ്. അതായത് പരീക്ഷയിൽ തോറ്റതിന് ആത്മഹത്യ ചെയ്ത സംഭവം കേരളത്തിലുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്മ വഴക്ക് പറഞ്ഞതിന്, അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായതിന്, പിന്നെ പലരും മൊബൈൽ ഫോൺ വാങ്ങിച്ചു തരാത്തതിന്, അല്ലെ കമ്പ്യൂട്ടർ വാങ്ങിച്ചു കൊടുക്കാത്തതിന് ഒക്കെ ആത്മഹത്യ ചെയ്ത സംഭവങ്ങൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. പിന്നെ പ്രണയ നൈരാശ്യം മറ്റൊരു കാര്യമാണ്. പലപ്പോഴും കുടുംബസംബന്ധമായ പല പ്രശ്നങ്ങളാണ് പലർ പലരെയും ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്നത്. ദാമ്പത്യ പ്രശ്നങ്ങൾ കാണാം, അതുപോലെ തന്നെ ലൈംഗിക പീഡനമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്ന് സാമ്പത്തിക പ്രശ്നമാണ്. അതായത് വീട് ജപ്തി ചെയ്തതിൻ്റെ കാരണം കൊണ്ട് അങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പലരും ചിലപ്പോൾ അതിനെ ഓവർടേക്ക് ചെയ്യാൻ വയ്യാതെ വരുമ്പോൾ ചിലപ്പോൾ ആത്മഹത്യ ചെയ്യുന്നു. ചിലരിലൊക്കെ ആത്മഹത്യ ചെയ്യുവാനുള്ള ടെൻഡൻസി കൂടുതലായിട്ടുള്ള ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർ ചിലപ്പോൾ ആത്മഹത്യ ചെയ്യും. ഈ വളരെ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഒരു ലേഡി ഡോക്ടർ എം ഡി പാസ്സായതാണ്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ആശുപത്രിയിലാണ് അവർ ജോലി ചെയ്യുന്നത്. സ്വന്തമായി കണ്ടുപിടിച്ച ഒരാളെയാണ് കല്യാണം കഴിച്ചത്. വേറെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അവർക്ക് ഒരു ആത്മഹത്യാ ടെൻഡൻസി നേരത്തെ മുതലേ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരേ ഒരു മകളായിരുന്നു ആ കുടുംബത്തിൽ. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ധാരാളം ഉണ്ടാകുന്നുണ്ട്. പിന്നെ മറ്റൊന്ന്, നമ്മൾ ഈ ചിലരുടെ ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ട് ചിലപ്പോൾ ആത്മഹത്യക്ക് വരും. പിന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന കൗമാരപ്രായക്കാരായ ആൾക്കാർ ഇന്ന് നമ്മുടെ നാട്ടിൽ ധാരാളമുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ആത്മഹത്യ ചെയ്യുവാൻ അവർക്ക് കൂടുതൽ സാധ്യതയുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടാണ് പലരും ആത്മഹത്യ ചെയ്യുന്നത്. പിന്നെ ഡിപ്രഷൻ പോലെയുള്ള ചില രോഗങ്ങളുള്ളവരും ആത്മഹത്യക്ക് മുതിരാറുണ്ട്. അപ്പോൾ ഈ ആത്മഹത്യക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് നമുക്ക് വ്യക്തിതലത്തിൽ ചില കാര്യങ്ങൾ ചെയ്യാം, സമൂഹതലത്തിൽ നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാം, പിന്നെ ഗവൺമെൻറ് തലത്തിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അവ ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിതലത്തിൽ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ്. ഓരോ വ്യക്തിയും ആത്മഹത്യ ചെയ്യുന്നത് ചിലപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ മാത്രമായിരിക്കാം. ആ സന്ദർഭം ഒഴിഞ്ഞു കിട്ടിക്കഴിഞ്ഞാൽ അല്ലെ മാറ്റി കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പിന്നെ അവർ ആത്മഹത്യ ചെയ്തെന്ന് വരില്ല. അപ്പോൾ വ്യക്തികൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. അതായത് ഈ ആത്മഹത്യ ഒരു കാര്യത്തിനും പരിഹാരമല്ല, ഒരു പ്രശ്നത്തിനും അത് പരിഹാരമല്ല. നമ്മുടെ ജീവിതം അമൂല്യമാണ്. അപ്പോൾ ആ ജീവനെ നമ്മൾ സംരക്ഷിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ജീവനെ നശിപ്പിക്കുകയല്ല നമ്മൾ വേണ്ടത് എന്നൊരു ബോധം കുട്ടിക്കാലം മുതൽ തന്നെ അവരിൽ വളർത്തിയെടുക്കണം. സ്വന്തമായിട്ടൊരു ആത്മാ അഭിമാനം വേണം. അല്ലെങ്കിൽ എപ്പോഴും ഒരു ശുഭപ്രതീക്ഷ അവർക്ക് വേണം. നല്ലതേ സംഭവിക്കുള്ളൂ, നല്ല കാര്യങ്ങളേ നമുക്ക് ഭാവിയിൽ വരികയുള്ളൂ എന്നൊരു ശുഭപ്രതീക്ഷ ഏറ്റവും ഏറ്റവും മുൻപന്തിയിൽ നിൽക്കേണ്ട ഒന്നാണ്. പിന്നെ മറ്റൊന്ന്, നമ്മൾ ഈ മാനസിക ശിക്ഷണം നേരത്തെ മുതലേ നമ്മൾ ഓരോരുത്തരും പരിപാലിക്കണം. അതായത് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ നമ്മൾ പഠിക്കണം. അവർ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് തന്നെ അവർ മനസ്സിൽ ഉറച്ച ഒരു തീരുമാനം എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മനസ്സ് പലപ്പോഴും പല കാര്യങ്ങളിലും കാട് കയറി ചിന്തിക്കാറുണ്ട്. അപ്പോൾ മനസ്സിനെ നിയന്ത്രിക്കുക, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന് നമുക്ക് യോഗ വളരെ പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ മെഡിറ്റേഷൻ വളരെയധികം പ്രയോജനം ചെയ്യും. അപ്പോൾ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ നമ്മൾ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. അതായത് ചെറിയ ചെറിയ കാര്യങ്ങളിൽ ആദ്യം നമ്മുടെ മനസ്സിനെ നമ്മൾ പരിശീലിപ്പിക്കുക. ഇപ്പോൾ പുക വലിക്കുന്ന ആളാണെങ്കിൽ ഒരു ദിവസം പത്ത് പുക പത്ത് സിഗരറ്റ് വലിക്കുന്ന ആളാണെങ്കിൽ ആ പുകവലി നിർത്താൻ അയാൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് നിർത്താൻ പറ്റുകയില്ല. അപ്പോൾ അയാൾ ഒരു ദിവസം ഒരു ദിവസം അഞ്ച് എന്ന നമ്പറാക്കുക, പിന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ അത് നാലാക്കുക, അങ്ങനെ പതുക്കെ പതുക്കെ കുറച്ച് കൊണ്ടുവന്ന് അയാൾക്ക് നിർത്താൻ പറ്റും എന്ന് പറഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ മനസ്സിനെ ചെറിയ കാര്യങ്ങളിൽ ആദ്യം നിയന്ത്രിക്കുക, പിന്നെ വലിയ കാര്യങ്ങളിൽ നമുക്കതിനെ നിയന്ത്രിക്കാൻ പറ്റും. പിന്നെ നമുക്ക് മാനസിക ആരോഗ്യം നമ്മുടെ മെച്ചപ്പെടുത്തണം. മനസ്സ് ൻ്റെ ആരോഗ്യവും ശരീരത്തിൻ്റെ ആരോഗ്യവും കൂടി കുഴഞ്ഞു കിടക്കുകയാണ് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ മനസ്സിൻ്റെ ആരോഗ്യം അല്ലെ മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ളത് എല്ലാവരും ചെയ്യണം. അതായത് നമ്മൾ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുവാൻ നമുക്ക് പല കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. അതിനെപ്പറ്റി ഒന്നും വിശദമായി നമുക്കിപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. അപ്പോൾ മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തുക. പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് നമുക്ക് നല്ല സുഹൃത്തുക്കളെ സമ്പാദിക്കുക എന്നുള്ളതാണ്. നല്ല സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പല പ്രശ്നങ്ങളും അവരുടെ മുമ്പിൽ അവതരിപ്പിക്കാനും അത് സോൾവ് ചെയ്യുവാനും സാധിക്കും. അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങൾ നമ്മൾ കൂടുതൽ കൂടുതൽ പുഷ്ടിപ്പെടുത്തണം. നല്ല കുടുംബ ബന്ധങ്ങൾ, അല്ലെ നമുക്ക് നല്ലൊരു റിലേറ്റീവ് ഉണ്ടെങ്കിൽ നമുക്ക് അവരോട് പല കാര്യങ്ങളും തുറന്നു പറയുവാൻ പറ്റും. അപ്പോൾ അവർ നിങ്ങളെ സഹായിച്ചെന്നിരിക്കും. അപ്പോൾ നമുക്ക് ആത്മഹത്യ ചെയ്യേണ്ട ഒരു പ്രശ്നം ചിലപ്പോൾ നമുക്ക് പരിഹരിക്കപ്പെടാൻ സാധിക്കും. പിന്നെ മറ്റൊന്ന്, നമ്മൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ടു പോയവർ ആത്മഹത്യ ചെയ്യുവാനുള്ള പ്രവണത അവരിൽ കൂടുതലാണ്. അതുകൊണ്ട് അവർ നല്ല അതുകൊണ്ട് അവർ ലഹരി വസ്തുക്കൾ നമ്മൾ ഒരിക്കലും ഉപയോഗിക്കുകയില്ല എന്ന് നമ്മൾ ദൃഢനിശ്ചയം ചെയ്യണം. പിന്നെ എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ, ഉദാഹരണമായിട്ട് ഡിപ്രഷൻ പോലെയുള്ള രോഗങ്ങളുണ്ടെങ്കിൽ അതിനെ നമ്മൾ ചികിത്സിക്കണം. പിന്നെ ആത്മഹത്യാ ടെൻഡൻസി കൂടുതലുള്ളവരുണ്ടെങ്കിൽ അവർ നേരത്തെ തന്നെ കൗൺസിലിംഗ് നടത്തി അവരുടെ ആ ടെൻഡൻസിയെ മാറ്റിയെടുക്കണം. അല്ലെങ്കിൽ ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ ആ ഡോക്ടറെ ആത്മഹത്യ ചെയ്ത പോലെ ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ പലരും ആത്മഹത്യ ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് സമൂഹതലത്തിൽ ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് സമൂഹത്തിനും ഇതിനൊരു ഉത്തരവാദിത്വമുണ്ട് ഒരാൾ ആത്മഹത്യ ചെയ്യുന്നതിന്. അപ്പോൾ സമൂഹതലത്തിൽ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാം. അവർക്ക് ശരിയായ ബോധവൽക്കരണം കൊടുക്കാം, അതിനുള്ള സൗകര്യങ്ങൾ കൊടുക്കാം. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളാണെങ്കിൽ അവർക്ക് അത് സാമ്പത്തിക സഹായം ചെയ്യാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇനി മറ്റൊന്ന്, ഗവൺമെൻറ് തലത്തിൽ ചെയ്യാവുന്ന ചില കാര്യങ്ങളാണ്. അതിന് പല കാര്യങ്ങളും ഇന്ന് ഗവൺമെൻറ് തലത്തിൽ ചെയ്യുന്നുണ്ട്. അതായത് നാഷണൽ ഹെൽത്ത് മിഷനും നമ്മുടെ Department of Health and Family Welfare, ഇത് രണ്ടും കൂടെ സംയോജിച്ച് നമുക്ക് ഈ സൂയിസൈഡ് പ്രിവെൻഷൻ ഡിസ്ക് എന്ന് പറഞ്ഞ് ഒരു പ്രസ്ഥാനം രൂപപ്പെട്ടിട്ടുണ്ട്. അതായത് അതിൻ്റെ പേര് ദിശ എന്നാണ്. അവിടെ നിങ്ങൾക്ക് ആവശ്യമായ കൗൺസിലിംഗ് എല്ലാം തരും. അതിൻ്റെ നമ്പർ ഈ വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ നോട്ട് ചെയ്തിടുക. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് അവർക്കൊരു ഫൈനാൻഷ്യൽ സപ്പോർട്ട് അല്ലെങ്കിൽ എക്കണോമിക് സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവർ ആത്മഹത്യ ചെയ്യാതിരിക്കും. അതായത് വീട് ജപ്തി ചെയ്യാനുള്ളൊരു സാഹചര്യം വരുവാണെങ്കിൽ വീട് ജപ്തി ചെയ്യാതിരിക്കുക. അതിന് ചെയ്യാതിരിക്കാൻ ബാങ്കിൽ അവർക്ക് കടമുണ്ടെങ്കിൽ അത് ഗവൺമെൻറ് അടച്ചു തീർക്കുക. അങ്ങനെ സാമ്പത്തികമായിട്ട് വളരെ വളരെ താഴ്ന്ന നിലയിലുള്ളവരെ സാമ്പത്തികമായിട്ട് സഹായിക്കുക, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് എല്ലാവർക്കും ഇതിനെപ്പറ്റിയുള്ള ബോധവൽക്കരണം നൽകുക. സ്കൂൾ കുട്ടികൾക്കാണെങ്കിലും ഇങ്ങനെ ആത്മഹത്യ ചെയ്ത് ഒന്നിനും പരിഹാരമല്ല, അല്ലെ അതിൻ്റെ ആത്മഹത്യയുടെ കാരണങ്ങൾ, അതിൻ്റെ പരിഹാര മാർഗ്ഗങ്ങൾ, നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയുള്ള ഒരു അവബോധം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്നതും വളരെ നന്നായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ സമൂഹം ഒന്നൊരുമിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ഈ സൂയിസൈഡ് നിലവാരം കേരളത്തിൽ നമുക്ക് തീർച്ചയായിട്ടും കുറയ്ക്കുവാൻ സാധിക്കും. ഒത്തിരി ജീവനെ നമുക്ക് രക്ഷിക്കാൻ പറ്റും. അതൊരു ചെറിയ കാര്യമല്ല. ഒരു ജീവനെ രക്ഷിക്കുക എന്നത് വളരെ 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 പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഇതിൻ്റെ പ്രയോജനം കിട്ടട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.